നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
Thiruvali high school മൈതാനത്ത് തുടരുന്ന സുബ്രതോ കപ്പ് വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ അണ്ടർ 17 ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. സമയം കുറച്ച് മത്സരം നടത്തൽ, കുടിവെള്ളം, വൈദ്യസഹായം മുതലായവ ഒരുക്കുന്നില്ല തുടങ്ങിയ പരാതികളാണ് ഉയരുന്നത്. ജൂൺ ആദ്യവാരത്തിൽ നടക്കേണ്ട മത്സരങ്ങളാണ് പരാതികളും പ്രതിഷേധവുമായി ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. ആദ്യ ദിനത്തിൽ മത്സരാർത്ഥികൾ 7 മണിയോടെ നേരത്തെ അറിയിപ്പ് ലഭിച്ചത് പ്രകാരം സ്കൂളിലെത്തിയപ്പോൾ സംഘാടകർ ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. സാധാരണയായി സുബ്രതോ കപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ കായിക അധ്യാപകരാണ് നടത്തിവരാറുള്ളത്. ഇത്തവണ തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം ഇവർ സമരത്തിലാണ്. ഇക്കാരണത്താലാണ് മൈതാനം മത്സരങ്ങൾക്കായി ഒരുക്കാതിരുന്നത്. ഇതോടെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ പോലീസ് എത്തിയാണ് മാറ്റിയത്. തുടർന്ന് രണ്ടാം ദിനത്തിലായിരുന്നു മത്സരങ്ങൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം മത്സര സമയം 40 മിനിറ്റായിരുന്നു. എന്നാൽ ഇന്ന് മത്സരങ്ങൾ നടത്തിയത് 30 മിനിറ്റാക്കി കുറച്ചിരുന്നു. ഇതാണ് പ്രതിഷേധങ്ങൾക്കിടയാക്കാൻ കാരണം. കൂടാതെ കുടിവെള്ളം, വൈദ്യസഹായം തുടങ്ങിയവയും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഞാൻ എന്റെ സ്കൂളിലെ മൂർക്കനാട് SSHS മൂർക്കനാട്ടിലെ അണ്ടർ 17 സുബ്രതോ കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിന് കുട്ടികളെയും കൊണ്ട് വന്നതാണ്. ഇന്നലെ മത്സരത്തിന് ടൈം ചോദിച്ചപ്പോൾ 20 മിനിറ്റാണ്, ഇന്നത് 15 മിനിറ്റാക്കി. ഞങ്ങൾ സ്പോർട്സ് ഹോസ്റ്റലൊക്കെ ഉള്ള സ്കൂളാണ്. നമ്മളെ കുട്ടികൾക്ക് കളിച്ചൊന്ന് വാമപ്പായി വരുമ്പോഴേക്ക് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. 5 മിനിറ്റ് റെസ്റ്റ് കഴിയുമ്പോഴേക്ക് അടുത്ത 15 മിനിറ്റുമായി അതും കഴിഞ്ഞു. കുട്ടികൾക്ക് മര്യാദയ്ക്ക് കളിക്കാനുള്ള ടൈം പോലും ഇല്ല. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് മര്യാദയ്ക്ക് ഫർണിഷ് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ കൊണ്ടുപോകാൻ പോലുള്ള സൗകര്യങ്ങളില്ല, ആംബുലൻസോ സൗകര്യമില്ല, കുടിവെള്ളമില്ല. കുടിവെള്ളമൊക്കെ അതായത് കുട്ടികൾ കൊണ്ടുവരണം, അധ്യാപകരൊക്കെ പുറത്ത് പോയിട്ട് വെള്ളം വാങ്ങിച്ചു കൊണ്ടുവരുന്ന അവസ്ഥ അവിടെ ഉള്ളത്. ഇങ്ങനെ ഈ ഒരു മത്സരം നടത്തേണ്ട ആവശ്യം എന്താ ഉള്ളത്? അതുപോലെ തന്നെ ഇതേ സമയത്ത് തന്നെ ഞങ്ങളെ ജൂനിയറിന്റെ മത്സരം പാലക്കാട് ജില്ലയിൽ നടക്കുകയാണ്. ഒരേ സമയത്ത് ഈ കായിക അധ്യാപകരെ അവിടെയും ഇവിടെയും വിന്യസിക്കാൻ ഞങ്ങൾ വളരെ വളരെ ബുദ്ധിമുട്ടാണ് ചെയ്യുന്നത്. ഞാൻ ആ സ്കൂളിലെ ഹെഡ്മാഷാണ്. അപ്പോൾ എനിക്കതിന് ഒരു ഇത്തരം മത്സരങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു കോർഡിനേഷനൊക്കെ ഉണ്ടാക്കി PT അധ്യാപകരെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കും, അത് പരിഗണിച്ച് ഒരു സമന്വയത്തിലൂടെയാണ് ഇത്തരം മത്സരങ്ങളൊക്കെ നടത്തേണ്ടത്. അല്ലാതെ ഒരു AEOയുടെ മുകളിലോ ഒരു DOയുടെ മുകളിലോ അടിച്ചേൽപ്പിച്ച് ഇത്തരം മത്സരം നടത്തുക എന്ന് പറഞ്ഞാൽ വളരെ അപഹാസ്യമാണ്. ഇതിൽ സർക്കാർ അല്പം മനസ്സൊക്കെ അഴിഞ്ഞ് ഈ PTമാർ സമര ആവശ്യങ്ങളൊക്കെ ഒന്ന് പരിഗണിക്കേണ്ടതാണ്. ന്യായമായ ആവശ്യങ്ങൾക്കാണ് അവർ സമരം ചെയ്യുന്നത്. അതിനോട് എല്ലാ ഐക്യദാർഢ്യം ഞങ്ങളും പ്രകടിപ്പിക്കും.
വണ്ടൂർ AEOയും ജില്ലാ ഫുട്ബോൾ റഫറീസ് അസോസിയേഷനിലെ അംഗീകൃത റഫറിമാരും ചേർന്നാണ് മത്സരങ്ങൾ നിയന്ത്രിക്കുന്നത്. ഇത്തവണ സബ് ജില്ലാ തലത്തിൽ മത്സരങ്ങൾ നടത്താതെയാണ് വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ നടത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. News bureau, Thiruvali.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.